40 വർഷത്തോളമായി ബഹ്റൈൻ പ്രവാസിയായിട്ടുള്ള കണ്ണൂർ പറശ്ശിനിക്കടവ് സ്വദേശി സതീഷ് മുതലയിലിന്റെ ഇത്തവണത്തെ ബഹ്റൈൻ യാത്ര സോഷ്യൽ മീഡിയകളിൽ വൈറൽ കാഴ്ചയാവുകയാണ്. അതിന്റെ കാരണം താൻ സഞ്ചരിച്ച ഇൻഡിഗോ വിമാനം പറത്തിയത് സതീഷിന്റെ മകൾ ശ്രുതിയാണ് എന്നതാണ്. ശ്രുതി തന്നെയാണ് ഈ കാര്യം യാത്രക്കാരുമായി പങ്കിട്ടത്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കോസ്റ്റ് ഗാർഡ് വനിതാ പൈലറ്റ് എന്ന സ്ഥാനം കരസ്ഥമാക്കിയ ശ്രുതി നിലവിൽ ഇൻഡിഗോ വിമാനത്തിൽ ഫസ്റ്റ് ഓഫീസറായി ജോലി ചെയ്യുകയാണ്. രണ്ടാം ക്ലാസ് മുതൽ ബഹ്റിനിലെ ഇന്ത്യൻ സ്കൂളിൽ പഠിച്ച ശ്രുതിക്ക് ചെറുപ്പം മുതലേ ഒരു പൈലറ്റ് ആകുക എന്നതായിരുന്നു ലക്ഷ്യം. ആ സ്വപ്നത്തിലേക്കുള്ള ശ്രുതിയുടെ യാത്രയ്ക്ക് എന്നും പിന്തുണ നൽകിയവരാണ് അച്ഛൻ സതീഷും അമ്മ ലീനയും സഹോദരി സ്വാതിയും അടങ്ങുന്ന കുടുംബം.
Ladies and gentlemen, boys and girls, welcome on board flight 6E1205. In the cockpit is Captain Sandesh Pathak, who is in command of this aircraft today. This is a very special flight for me. That's why I have stepped out of the cockpit to make this announcement. The person responsible or who has supported me and the reason for me donning the stripes and the wings is traveling today on this flight. That is none other than my father, who is seated in 1 Alpha. Unwavering support has given me all the strength to soar thousands of feet into the skies. WelcomeOnboardPapa. A quick update on the flight. Total flight time would be approximately 4 hours and 5 minutes. We'll be cruising at an altitude of 36,000 feet above sea level. That is approximately 11 kilometers. We have a wonderful set of crew on board led by Ms. Jansi. Should you need any assistance, please do feel free to approach them. Otherwise, sit back, relax, and enjoy the Indigo experience. Thank you once again. And thank you, Indigo, for giving me this opportunity. I'm very blessed. Thank you.
Hi, sir. Hi.
Coast guard deputy commandant പദവിയിൽ 8 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ശ്രുതി 2024 ഫെബ്രുവരിയിലാണ് ഇൻഡിഗോ വിമാന കമ്പനിയുടെ ഭാഗമാകുന്നത്. ഭർത്താവ് ദേവരാജ് യാനിയും ഇൻഡിഗോയിൽ തന്നെ സീനിയർ ഫസ്റ്റ് ഓഫീസറായി ജോലി ചെയ്യുന്നു. 6 വയസ്സുകാരിയായ മകൾ ആത്മീയയോടൊപ്പം ആലുവയിലാണ് ഇവരുടെ താമസം. ശ്രുതിയുടെ പിതാവ് സതീഷും മാതാവ് ലീനയും ബഹ്റിനിലെ കലാസാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യങ്ങളാണ്. ഏതൊരാൾക്കും അവരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു അനുഭവമായിരുന്നു സതീഷ് മുതലയിലും അതുപോലെ മകൾ ശ്രുതിക്കും ലഭിച്ചത്. അച്ഛനും മകൾക്കും അഭിനന്ദനങ്ങൾ.